Hii dears, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു അടിപൊളി കിടിലൻ ടേസ്റ്റിലുള്ള ഒരു സ്വീറ്റിന്റെ റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. കാണാനുള്ള നല്ല ഭംഗിയില്ലേ ഇത്? അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ റാഗി പൊടി വെച്ചാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. ഞാൻ ആദ്യം തന്നെ ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് റാഗി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ കടയിൽ നിന്ന് മേടിച്ചിട്ടുള്ള പൗഡറാണ് കേട്ടോ. വീട്ടിൽ പൊടിച്ചതോ കടയിൽ നിന്ന് മേടിച്ചതോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കായപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്ക സ്കിപ്പ് ചെയ്യാതെ ചേർക്കണം കേട്ടോ, അത് ഇതിന് നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നല്ല ചൂടുള്ള ശർക്കരപ്പാനി ഒഴിച്ചിട്ടാണ് ഇതൊന്ന് കുഴച്ചെടുക്കേണ്ടത്. അപ്പം ഞാൻ അടുപ്പിൽ നിന്ന് അരിച്ചൊഴിച്ച പാടുള്ള ശർക്കരപ്പാനിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്രയും ചൂട് വേണം. നല്ല ചൂടുള്ള ശർക്കരപ്പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് മധുരത്തോട് കൂടി എടുക്കുകയും ചെയ്യരുത്. വളരെ കുറച്ച് മധുരത്തോട് കൂടിയിട്ട് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. നല്ല ചൂടോട് കൂടി കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ സ്പൂണ് വെച്ചൊന്ന് ഇളക്കി ഇളക്കി എടുക്കുക. ഒരുപാട് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് എടുക്കരുത്. നമുക്കിത് കുഴച്ചിട്ട് ഒന്ന് ഉരുളയാക്കി എടുക്കാനും പാകത്തിനായിട്ടുള്ള പരുവത്തിൽ വേണം ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ നോക്കിയിട്ട് ഇതുപോലെ സ്പൂണ് വെച്ചൊന്ന് ഇളക്കി ഇളക്കി എടുക്കുക. അത് ഇളക്കിയെടുക്കുന്ന സമയത്ത് നമുക്ക് ഒന്ന് മനസ്സിലാവും ഇതിൽ എത്രത്തോളം ഇനി വെള്ളം വേണോ വേണ്ടേ എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാവും. ഈ ഒരു പരുവാവുന്ന സമയത്ത് നമുക്ക് ഇത് കൈവച്ച് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക. നല്ലപോലെ കൈവച്ച് കുഴച്ച് ഒരു ഉരുട്ടിയെടുക്കണം. ഇതപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ കൈവച്ച് കുഴച്ച് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കൈ നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തിട്ട് വരിക. എന്നിട്ട് കയ്യിൽ കുറച്ച് ഓയിലോ നെയ്യോ എന്തെങ്കിലും ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതിന്ന് കുറേശ്ശെ എടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കണം. ബോൾസ് ഒരുപാട് വലുതായി പോകരുത്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ കയ്യിൽ കുറച്ച് ഓയിലാക്കി കൊടുത്തിട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇതാക്കിയെടുക്കാനായിട്ട് പറ്റും. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കണം കേട്ടോ. ഇതപ്പോൾ ഞാൻ എല്ലാതും ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്കിതൊന്ന് ആവിയേറ്റി എടുക്കുകയാണ്. അപ്പോൾ റാഗിക്ക് അത്യാവശ്യം നല്ല വേവൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിതൊന്ന് നല്ലപോലെ ആവിയേറ്റി എടുക്കാനായിട്ട് ഇഡ്ഡലി ചെമ്പാണ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന്റെ മുകളിൽ കുറച്ച് വാഴയില വെച്ച് കൊടുത്തിട്ടുണ്ട്, ഇഡ്ഡലി തട്ടിലൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ റാഗിയുടെ ബോൾസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിതപ്പോൾ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മൂടി വെച്ചിട്ട് ഒരു 15 മിനിറ്റ് നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. ഇതപ്പോൾ 15 മിനിറ്റിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇതപ്പോൾ നമ്മുടെ റാഗിയുടെ ബോൾസിന് ചെറിയ കളർ ചേഞ്ചൊക്കെ വന്നിട്ടുണ്ട്.
അത്യാവശ്യം നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി വേറൊരു സോസ് പാൻ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മധുരത്തിന് എത്രത്തോളം ശർക്കര വേണം, എത്രത്തോളം മധുരം വേണം എന്നുള്ളത് നോക്കിയിട്ട് വേണം നമ്മൾ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഏലക്കായ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏലക്കായ മാത്രം പൊടിച്ചെടുത്തതിനെ കൊണ്ടാണ് കാൽ ടീസ്പൂൺ ചേർത്തിട്ടുള്ളത്. പഞ്ചസാര കൂട്ടി പൊടിച്ചെടുത്തിട്ടുള്ളതാണ് അര ടീസ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ആ ശർക്കര പാനി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആവിയായിട്ട് എടുത്ത് വെച്ചിട്ടുള്ള ബോൾസ് ഇട്ട് കൊടുക്കുക, റാഗിയുടെ ബോൾസ്. എന്നിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ശർക്കര പാനി എടുക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങ് ടൈറ്റായിട്ടുള്ള പാനി എടുക്കാതിരിക്കുക, എന്നാൽ ഒരുപാട് അങ്ങ് ലൂസായിട്ടുള്ളതും എടുക്കാതിരിക്കുക കേട്ടോ. ഇനി ഈ ബോൾസിനെ ഇതിലിട്ടിട്ട് ഒരു 10 മിനിറ്റോളം നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. ആ ബോൾസിലേക്ക് ഈ ശർക്കര പാനിയൊക്കെ ഒന്ന് അങ്ങനെ പൊതിഞ്ഞ് പിടിച്ചിരിക്കുന്ന വിധത്തിലായി കിട്ടാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏലക്കായപ്പൊടി എന്തായാലും ഇതിലേക്ക് നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് ഈ റാഗിപ്പൊടിയും ഒക്കെ ചേർന്ന് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു കാൽ കപ്പ് മുതൽ അര കപ്പ് വരെ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. അതിൽ കൂടുതൽ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ, അത്രയും ചേർത്ത് കൊടുത്താൽ മതി. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ കൈയെടുക്കാതെ ഒന്ന് പതുക്കെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഒരുപാട് കുത്തി ഇളക്കുകയൊന്നും ചെയ്യരുത്, പതുക്കെ മാത്രം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. കൈയെടുക്കാതെ ഒന്ന് ഇളക്കണം, ഇല്ലെങ്കിൽ അതിങ്ങനെ പിരിഞ്ഞു പോയ പോലെ ആയി പോവും. കൈയെടുക്കാതെ ഒരു 5 മിനിറ്റോളം ഞാനിത് അപ്പോൾ ഇളക്കിയെടുത്ത സമയത്ത് ഇതുപോലെ നല്ല പോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നല്ല ടേസ്റ്റുള്ളൊരു സ്വീറ്റ് റെസിപ്പിയാണ് കേട്ടോ. നല്ല ഹെൽത്തിയാണ്. അതുപോലെ നമ്മുടെ മക്കളൊന്നും ഈ റാഗി പൊടി കൊണ്ടുള്ള പലഹാരങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ കഴിക്കൂലല്ലോ, അതിൻ്റെ ഒരു ടേസ്റ്റ് അവർക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷേ ഇത് അവർക്ക് ഇഷ്ടമാവും കേട്ടോ. ആ ഏലക്കായപ്പൊടിയും റാഗി പൊടിയൊക്കെ തമ്മിൽ ചേരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ആ ഒരു ബോളും അതുപോലെ തന്നെ ആ ഗ്രേവിയും കൂടി ഇങ്ങോട്ട് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ഇങ്ങനെ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും. ഞാനിതപ്പോൾ ഒരു ബൗളിലേക്ക് സെർവ് ചെയ്യുന്നുണ്ട്. ഇത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ആ ബോൾസിനൊക്കെ നല്ലൊരു ഗ്ലേസിങ്ങൊക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇത് ചൂടോടുകൂടി കഴിക്കുന്നതിലല്ല കേട്ടോ ടേസ്റ്റ്, ഇത് തണുത്ത ശേഷം കഴിക്കാനാണ് ടേസ്റ്റ്. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതെന്തായാലും മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.